ഹായ്, ഓണം എത്താറായല്ലോ. ഓണസാധനങ്ങളൊക്കെ വാങ്ങി തുടങ്ങിയോ വീട്ടിൽ? അപ്പോൾ സോപ്പൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാക്കറ്റൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ പാക്കറ്റിൽ ഒരു ഉഗ്രനൊരു ഐഡിയ ചെയ്തെടുത്താലോ? അപ്പോൾ നമുക്ക് ഒഴിഞ്ഞ പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു കിടിലനൊരു ഐഡിയ ഇതിൽ ചെയ്തെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ ഈ സോപ്പ് പാക്കറ്റ് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്റ്റ് നടുക്കുള്ള പോർഷൻ, ആ ഒരു സ്ക്വയർ ഷേപ്പ് കിട്ടുന്ന ആ ഒരു ഏരിയയാണ് കട്ട് ചെയ്തെടുക്കുന്നത് മെയിനായിട്ട്. ആ ഒരു സൈഡിലത്തെ പോർഷൻ അതും കൂടി ഒന്ന് എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതുപോലെ മിഡിലുള്ള ആ കറക്റ്റ് സ്ക്വയർ ഷേപ്പിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കാവേ. ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യൂട്ടി സോപ്പിൻ്റെ പ്രിൻ്റ് അങ്ങ് മാറ്റിക്കളയാം. അതിനെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് നീറ്റായിട്ടൊന്ന് ഇളക്കി ഒന്ന് പതിയെ പതിയെ ഒന്ന് മാറ്റി കൊടുക്കാവേ. ഈസി ആയിട്ട് അതൊന്ന് ഊരിപ്പോന്നിട്ടുണ്ട്. ഇവിടെ ക്ലീനായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു വൈറ്റ് പോർഷനിൽ വെച്ചിട്ട് വർക്ക് ചെയ്തെടുക്കാം. അതിന് ഞാൻ ഇതുപോലെ കറക്റ്റ് ഈക്വൽ ഷേപ്പിന് ഒരു കോൺ ഷേപ്പിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി അതിനെ കോൺ ഷേപ്പിലോട്ടൊന്ന് ടൈറ്റ് ചെയ്ത് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വശം ഫ്രണ്ടിലോട്ടും ഒരു വശം ഇതുപോലെ പുറകിലോട്ടും നല്ലതുപോലെ കൈ കൊണ്ട് ഈക്വലായിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെതാ ഏകദേശം ആ ഒരു വക്കുണ്ടല്ലോ, ആ ഒരു ടോപ്പിൽ നിന്ന് കുറച്ച് താഴോട്ട് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ദാ സിമ്പിളല്ലേ ഇത് കട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കുറച്ചും കൂടി ഒന്ന് നീളത്തിന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ദാ ഇത്രയും മതി. ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് പീസ് നമുക്ക് വേണം കേട്ടോ. ഈ രണ്ട് പീസിൽ the first പീസിൻ്റെ സെൻട്രൽ പോർഷൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് വളച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മറുവശം ഉണ്ടല്ലോ, അവിടെയും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ പീസ് ഉണ്ടല്ലോ, അതും കൂടി ആ സെയിം മെത്തേഡിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഈക്വൽ ആയിരിക്കണം, ഒന്ന് ചെറുതും വലുതും ആയി പോവരുത്. ഇനി നമുക്കതിനെ നിവർത്തിയെടുക്കാം. ഞാനിവിടെ ഹാഫ് പോർഷൻ നിവർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് വളച്ച് വളച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. സ്ട്രൈറ്റ് കട്ട് ചെയ്തരുത്, ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനൊന്ന് തിരിച്ചു പിടിക്കുക. ആ നമ്മൾ കട്ട് ചെയ്തിരുന്ന ആ പോർഷൻ്റെ കുറച്ച് പീസ് അത് സെയിം ഒന്ന് വളച്ച് അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. എല്ലാ ആ പീസും ഈക്വലായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ കിട്ടിയ ആ ഒരു പീസിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ദാ ഈക്വലായിട്ട് തന്നെ രണ്ട് പീസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഇതള് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇതളിൻ്റെ ഹാഫ് പോർഷൻ ദാ ഇത്രയും അവിടെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നത് 6 പെറ്റലാണ് കേട്ടോ കിട്ടുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈക്വലാണ് രണ്ടും. ഇനി നമുക്ക് ഇതുപോലൊരു സ്കെച്ച് പെന്നോ മാർക്കറോ പേനയോ എന്തെങ്കിലും ഒന്ന് എടുക്കാം. ഇതിൻ്റെ നടുക്കത്തെ പോർഷൻ ഇതുപോലെ ഒന്ന് സ്കെച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു ഷേപ്പിൽ അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഒന്ന് സ്കെച്ച് ചെയ്ത് കൊടുക്കാം. മാർക്കറാണെങ്കിൽ ഈസിയാണ്, എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ സ്കെച്ച് പെൻ കൊണ്ട് നല്ല നീറ്റായിട്ടൊന്ന് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പെറ്റലിൻ്റെയും സൈഡിലായിട്ട് ഒന്ന് ഔട്ട്ലൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒരു വൈറ്റ് കളറായതുകൊണ്ട് ഈ ഒരു ബോർഡറും കൂടെ ഒന്ന് ചെയ്തെടുത്താൽ കുറച്ചും കൂടി നല്ലൊരു ഹൈലൈറ്റ് ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വൈറ്റിന് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടാണ് ബ്ലൂ കളർ സെലക്ട് ചെയ്തേക്കുന്നത്. ഡാർക്ക് പിങ്ക് കളറോ ഒക്കെ നന്നായിട്ട് ചേരും. അപ്പോൾ അതെടുത്താലും മതി. ഇപ്പോൾ രണ്ട് പീസും ഒരേപോലെ തന്നെ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസിലോട്ട് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഹാഫ് പോർഷൻ്റെ പുറത്ത് മാത്രമായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനെ ഇതുപോലെ ഒന്ന് അതിൻ്റെ പുറകിലായിട്ട് കേട്ടോ, ദാ ഈ ഒരു ലാസ്റ്റ് പീസിൻ്റെ പുറകിലായിട്ട് വേണം ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിനെ നമുക്കിതുപോലൊന്ന് എടുക്കാം. അത് കറക്റ്റ് നമ്മുടെ പൂവിൻ്റെ ഷേപ്പിൽ തന്നെ ആയിട്ടുണ്ട്. വളരെ കുഞ്ഞൊരു പൂവിൻ്റെ ഷേപ്പിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാനിവിടെ ഒരു 15 പീസ് പൂക്കളുണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഓരോ പൂക്കളായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈസിയാണ് സെറ്റ് ചെയ്യാനായിട്ട്. ഏറ്റവും ടോപ്പിലൊന്ന് ഫസ്റ്റ് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒട്ടിക്കാൻ എടുത്തേക്കുന്ന ഗ്ലൂ നമ്മുടെ ഫെവിബോണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ പൂവ് ചെയ്തെടുക്കാനായിട്ട് ഫെവിക്കോളോ അല്ലെങ്കിൽ നമ്മുടെ ഫാബ്രിക് ഗ്ലൂവോ അതല്ല നമ്മുടെ സാധാ പേപ്പർ ഗ്ലൂവോ ഒക്കെ മാത്രം മതിയാവും. ഇനി ഇത് ചുറ്റിനും ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ കേട്ടോ. ഈസിയാണ് ഒട്ടിച്ചെടുക്കാൻ, ഒന്നും തന്നെ ഇളകി ഒന്നും പോരത്തില്ല. ഈസിയായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാവേ. ഇത് ചുറ്റിനും തിക്കായിട്ട് നമുക്ക് ഒട്ടിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ലുക്ക് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഈ പൂക്കൾ കാണാൻ. നമ്മുടെ സോപ്പിൻ്റെ പാക്കറ്റിലാണ് ഇതുണ്ടാക്കിയത്, നമുക്ക് തോന്നത്തേ ഇല്ല, അത്ര ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതുപോലെ ചുറ്റിനും വളച്ച് വളച്ച് നമുക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ ഞാൻ ടോട്ടലി 15 പൂക്കളാണ് ചെയ്തിരുന്നത്. അത് മൊത്തത്തിൽ ഇതുപോലെ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുക്കാം. ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല തിക്കായിട്ടിരുന്നോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോട്ട് ഗ്ലൂ ഒക്കെ വെച്ച് കൊടുത്താലും ഈസി ആയിട്ട് എളുപ്പം തന്നെ ഒട്ടിപ്പിടിച്ചിരുന്നോളൂ കേട്ടോ. നമ്മുടെ ഫെവിക്കോൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒട്ടിയെടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഈസിയാണ് ഈ ഒരു ടൈപ്പ് ഗ്ലൂ എടുത്താൽ ഫുള്ളായിട്ട് എളുപ്പം തന്നെ ഈസിയായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇവിടെ ലാസ്റ്റ് പീസും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ പൂവ് കിട്ടുക. ഇനി ഞാനതിൻ്റെ കുറച്ചും കൂടി ഒന്ന് ഭംഗിയാക്കാനായിട്ട് ഇതുപോലെ വൈറ്റ് പേളിൻ്റെ കുറച്ച് ചെറിയ സൈസിലുള്ള മുത്തും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ പൂവ് ചെയ്തിരുന്നതിൻ്റെ നടുക്കായിട്ട് ഇതുപോലൊന്ന് അല്പം ഗ്ലൂ ഒന്ന് നമ്മുടെ മുത്തിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനെ പൂവിൻ്റെ നടുക്കായിട്ട് ഒന്നിട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അതപ്പോൾ തന്നെ അവിടെ നല്ല നീറ്റായിട്ട് ഒട്ടിയിരുന്നോളും. ഇവിടെ പൂവിൻ്റെ എല്ലാ പീസിലും ഇതുപോലെ ഓരോ മുത്തുകളും കൂടി ഒന്ന് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ കവറിൻ്റെ സൈഡ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ആ സ്റ്റിക്കർ, ആ സോപ്പിൻ്റെ സ്റ്റിക്കർ ഉണ്ടല്ലോ, അതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നോർമൽ ലീഫ് തന്നെ മതിയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് മാർക്കൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ, ഔട്ട്ലൈനൊക്കെ വരച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വെക്കാം. ഞാൻ ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഒന്ന് നമ്മുടെ ലീഫ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ സിക്സ് ആഗ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ലീഫിൻ്റെ അതേ സ്ട്രക്ചറിലൊന്ന് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഫിനിഷാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് തവണ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് മടക്കി കൊടുത്തെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാവേ. അത് നമ്മുടെ ഇലയുടെ ആ ഒരു സ്ട്രക്ചർ കണ്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിട്ട ആ പോർഷനെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നടുക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഔട്ട്ലൈനും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മുടെ സെയിം ഗ്രീൻ കളറിലുള്ള സ്കെച്ച് പെൻ കൊണ്ടിട്ട് ഇതിൻ്റെ ഔട്ട്ലൈനും കൂടി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇലയ്ക്കും കൂടി ഒരു പ്രത്യേക ഒരു ലുക്കും കൂടി ആയി കിട്ടും. അപ്പോൾ ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗ്രീൻ കളറിലുള്ള കളർ പേപ്പറിൻ്റെ ലീഫ് സെറ്റ് ചെയ്താലും മതിയാവും. അപ്പോൾ നമ്മുടെ സോപ്പ് പാക്കറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് സെയിം സോപ്പ് പാക്കറ്റിൻ്റെ പീസിലാവുമ്പോൾ അതിന് നല്ല ഒരു മാച്ചും ആയിരിക്കും. പിന്നെ ഒരു പാഴ്വസ്തു കൊണ്ടുള്ള ഒരു ഐറ്റം അല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഫിനിഷിങ് ഒരു ലീഫിനും കൂടി ആയി കിട്ടും. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ തണ്ടിലോട്ട് ഇതുപോലെ ലീഫ് ഒന്ന് വെച്ച് ഒട്ടിച്ചെടുത്താൽ മതി. രണ്ട് ലീഫും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് ഒരുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ രണ്ട് പൂക്കൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഒരേ സൈസിൽ തന്നെ. നമ്മുടെ വേസ്റ്റ് മെറ്റീരിയലായ നമ്മുടെ സോപ്പിൻ്റെ കവർ കൊണ്ടുണ്ടാക്കിയ ഈ പൂക്കളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് എന്താണെന്ന് അറിയിക്കാൻ.